ബിഹാറിൽ B J P സഖ്യ സർക്കാരിന് കളമൊരുക്കി മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ന് രാജിവെച്ചേക്കുമെന്ന സൂചന. ബി ജെ പിയുടെ പിന്തുണയോടെ നിതീഷ് ഞായറാഴ്ച വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തേക്കും. നിതീഷിനൊപ്പം ചില കോൺഗ്രസ് എം എൽ എമാരും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതായും സൂചനയുണ്ട്.
നിതീഷ് കുമാറിന്റെ മുന്നണി മാറ്റമുറപ്പിച്ചതോടെ വരാനിരിക്കുന്ന സഖ്യസർക്കാരിൽ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ ഉണ്ടായേക്കുമെന്നാണ് സൂചന. നിതീഷ് കുമാർ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കും. മുൻ ഉപമുഖ്യമന്ത്രി സുശീൽ കുമാർ മോദി, പ്രതിപക്ഷ നേതാവ് വിജയ് കുമാർ സിൻഹ, കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായ് എന്നിവരിലൊരാൾ രണ്ടാം ഉപമുഖ്യമന്ത്രിയാവും. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ മന്ത്രിസഭയുണ്ടാക്കാം. ബി ജെ പിക്ക് എഴുപത്തിയെട്ട്, ജെ ഡി യു നാൽപ്പത്തിയഞ്ച് എന്നിവയാണ് നിലവിലെ കക്ഷിനില. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ചയുടെ നാലംഗങ്ങളുടേതിനു പുറമെ ഒരു സ്വതന്ത്ര എം എൽ എയുടെ പിന്തുണയും സഖ്യത്തിന് ലഭിക്കും. ബീഹാറിലെ സാഹചര്യം വിലയിരുത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ J P Nadda, B J P ദേശീയ ജനറൽ സെക്രട്ടറി ബി എൽ സന്തോഷ് എന്നിവരുമായി ചർച്ച നടത്തിയതായും വിവരമുണ്ട്. നിതീഷ് കുമാർ ഇന്ന് J D U M L എമാരുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. ബി ജെ പി നേതൃയോഗവും കോൺഗ്രസ് നിയമസഭാ കക്ഷിയോഗവും ഇന്ന് ചേരും. ബീഹാറിന്റെ ചുമതലയുള്ള ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ പറ്റ്നയിലെത്തും. National desk, Kerala Vision News.